ഇങ്ങോട്ട് കയറി വരാം. എന്നാ ALIVU എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം. നിങ്ങൾ ഫുഡൊക്കെ കൊടുക്കാൻ മനസ്സിലല്ലേ?
കോട്ടയത്ത് പാമ്പാടിയിലെ ഒരു ഉൾപ്രദേശമാണ്. കാട് പിടിച്ച മലമ്പ്രദേശം പോലുള്ള ഒരു സ്ഥലം. അതിന് നടുവിലൂടെ കടന്നു പോകുന്ന ഒരു വഴിയരികിൽ വണ്ടിയിടിച്ച് നാലഞ്ച് ദിവസമായി മഴ നനഞ്ഞ് കിടപ്പായിരുന്നു ഇവൻ. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ആഴത്തിലുള്ള തോട്ടിന് വക്കിലേക്ക് വീണുപോയിരുന്നു അവൻ.
എന്നാ പറ്റി?
രാത്രി വൈകിയിട്ടും നാട്ടുകാരത്രയും ഒപ്പം നിന്നതുകൊണ്ട് മനസ്താപത്തോടെ വെറുതെ മടങ്ങേണ്ടി വന്നില്ല.
പോയോണ്ടേ താഴോട്ട് വീണോ? താഴോട്ട് വീണോ? അപ്പടി എന്നാ പറ്റി? എന്നാ പറ്റി? താത്ത വണ്ടിക്ക് തള്ളി നീക്കുമ്പോഴത്തേനെ അവൻ പെട്ടെന്ന് തല്ലിക്കൊല്ലാനോന്ന് ഓർത്തോണ്ട് പെട്ടെന്ന് മാറിപ്പോയി. പിന്നെ അവിടുന്ന് ഞാൻ ചോറ് തന്നില്ല.
വളരെ വേദനയുള്ളതുകൊണ്ടാവണം അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഉള്ള ആരോഗ്യമെടുത്ത് കടിക്കുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
എന്നാ ഇപ്പുറത്ത് വരാവടാ.
അവൻ്റെ ഇടുപ്പെല്ലിന് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ദേഹമാസകലം മുറിവുകളും. ഇന്ന് രാത്രി ഇനി ഹോസ്പിറ്റലുകൾ ഒന്നും ലഭ്യമല്ല എന്നറിഞ്ഞിരുന്നതുകൊണ്ട് കുറച്ച് ദൂരെയുള്ളൊരു വീടിൻ്റെ സിറ്റ് ഔട്ടിനടിയിൽ സുരക്ഷിതമായ ഒരിടത്ത് അവനെ മഴ നനയാതെ ഞങ്ങൾ വച്ചു. നിരങ്ങി നീങ്ങിപ്പോകാതിരിക്കാൻ ചുറ്റും കട്ടകളടുക്കി വെച്ച് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് നനച്ച് ഞങ്ങൾ മടങ്ങിപ്പോന്നു. പക്ഷേ രാവിലെ ഞങ്ങൾ എത്തുമ്പോഴേക്ക് എങ്ങനെയോ നിരങ്ങി നീങ്ങി ഏതാണ്ട് 100-100 മീറ്റർ അകലെയുള്ള ആൾപ്പാർപ്പില്ലാത്ത ഒരു വീടിൻ്റെ സ്റ്റെയർ കേസിന് കീഴിൽ അവൻ അഭയം തേടിയിരുന്നു. ആശുപത്രിയിലെത്തിച്ച് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ട മെഡിസിനുകൾ നൽകി. മുറിവുകളിൽ പുഴുക്കൾ ബാധിക്കുവാൻ തുടങ്ങിയിരുന്നു. അവ നീക്കം ചെയ്ത് അതിനുള്ള പ്രതിരോധ മരുന്നുകളും നൽകി.
പിന്നീട് അവിടെയുള്ള നല്ല മനുഷ്യരുടെ സഹായത്തോടെ അവൻ കിടന്നതിന് സമീപം സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് അവനെ മാറ്റി.
മുകളിൽ നിന്ന് പതുക്കെ തള്ളി വിട്ട് ആ കിടന്നോ കേട്ടോ.
ദാ ഈ കാണുന്ന ഈ നല്ല മനുഷ്യനാണ് ഇവനെ ഒരുപാട് സ്നേഹിച്ച് സംരക്ഷിച്ചു പോന്നത്.
എന്നാ ചോറ് വേണേ കൊണ്ടുവരപ്പോ.
വേണ്ടേ? ആ ഫോട്ടോ എന്ന് പറയുന്ന സാധനം ഉണ്ട്, അതിന് 380 രൂപയാണ്.
മറ്റേ ഞാൻ അടിക്കണം അതിനകത്ത് കുറുമ്പ് കയറാതെ അതായത് പ്രദേശത്ത് നോക്കൂ.
പിന്നെ തൊട്ട് ആ എന്നാ ഇത് കുറച്ച് കൊടുത്തോടെ. ആ ഒരു മാസം കയറുന്ന എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് അറിയാവുന്ന ആരാണ്ട് ചോദിച്ചത്.
2 ദിവസങ്ങൾക്ക് ശേഷമാണ് അവനെ സർജറി ചെയ്യുന്നതിനായി തൊടുപുഴയിലുള്ള ഡോക്ടർ നരേന്ദ്രൻ്റെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
പള്ളിയിട്ട് കേട്ടു. അവിടെ നിങ്ങൾ മാറ്റാം, വാങ്ങൽ അടിക്കാം. എന്നാടാ പിന്നെ.
അവൻ്റെ ഇടുപ്പിനുള്ളിൽ ചെറിയ തകരാറുകളുണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, ആന്തരികമായ ഒരുപാട് മുറിവുകളും അവന് ഉണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ശരിക്കും ആക്ഷൻ ഒരു മാസത്തേക്ക് കിട്ടും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ അടിക്കാം. ഇത് വഴിയും കിടന്നോ കാസറ്റ് പൊടിയണേ പേപ്പറിൽ.
നല്ലവനായ ഡോക്ടർ നരേന്ദ്രൻ അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള എല്ലാ അറിവുകളും ഉപയോഗിച്ച് അവനെ പരമാവധി സർജറി ചെയ്ത് രക്ഷിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
ഡിസ്ട്രക്കേഷൻ നമുക്ക് ഒരു ചെറിയ കമ്പനി ഇങ്ങോട്ട്.
ആ.